അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. വിശ്വപ്രസിദ്ധമായ ATTUKAL PONGALA 2025 ആഗതമാവുകയാണ്. മാർച്ച് മാസം 5-ാം തീയതിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. മാർച്ച് മാസം 7-ാം തീയതിയാണ് Kuthiyottam വ്രതം ആരംഭിക്കുന്നത്. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അണിനിരന്ന് ഒരു പൊങ്കാലയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ക്ഷേത്രമാണ് ആറ്റുകാലിലത്. ആ പൊങ്കാല വരുന്നത് 13-ാം തീയതിയാണ്, മാർച്ച് മാസം 13-ാം തീയതി രാവിലെ 10:15 പൊങ്കാലയടുപ്പിൽ അഗ്നി പകരും. അത് നിമിഷ നേരങ്ങൾക്ക് കൊണ്ട് തന്നെ അവിടെ കൂടിയിരിക്കുന്ന മറ്റ് ഭക്തർക്ക് പകർന്നു കിട്ടുകയും നമുക്കും പൊങ്കാലയുടെ ആരംഭം കുറിക്കുകയും ചെയ്യാം. ഉച്ചയ്ക്ക് 1:15 പൊങ്കാല നിവേദ്യം നടക്കുക. മാർച്ച് 14-ന് ഗുരുതി തർപ്പണത്തോടുകൂടി ഈ കൊല്ലത്തെ ഉത്സവം സമാപിക്കുകയും ചെയ്യും. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ആരംഭിക്കുന്ന ക്ഷേത്രോത്സവം 10 ദിവസങ്ങളിലായിട്ട് മുന്നോട്ട് പോയിട്ട് പൂരവും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് ഭഗവതിയുടെ തിരുപ്പൊങ്കാല നടക്കുക. ഈ പൊങ്കാലയിൽ പങ്കുകൊള്ളാൻ ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരും. തദ്ദേശീയർ മാത്രമല്ല, വിദേശീയർ പോലും ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ എത്തിച്ചേരുന്നതാണ്. അത്രയ്ക്ക് വിശിഷ്ടമാണ് ഈ പൊങ്കാലയ്ക്ക് ഇത്രയും ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നതെന്ന് പറഞ്ഞാൽ അവർക്കറിയാം ATTUKAL PONGALA ഇടുമ്പോഴുണ്ടാകുന്ന ഒരു നിർവൃതി, അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ഒരു ഈശ്വരവാഴ്ച. അത്രയും നാളും ഈശ്വരാധീനം നഷ്ടപ്പെട്ട് കിടന്നവർക്കൊക്കെ ഒരു ഉണർവുണ്ടാകാൻ, ഒരു സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ ക്ഷേത്രം അത്രത്തോളം ശക്തി ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പൊങ്കാലയുമായി ബന്ധപ്പെടുത്തി ഒട്ടേറെ പേർ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ ഒന്ന് ക്രോഡീകരിച്ച് വച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ ഇതിലൂടെ പറയാൻ ശ്രമിക്കുകയാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ പ്രവേശിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മദിനത്തിന് ഇവിടെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നൽകുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ അപ്ഡേറ്റ് ആയിട്ട് ലഭ്യമാകുന്നതും ആണ്. പലരും ചോദിക്കാറുള്ള ഒന്നാണ് ഈ ATTUKALAMMA ആരാണ് എന്നുള്ളത്.
ആറ്റുകാലമ്മയെ പ്രപഞ്ചേശ്വരി, ആദിപരാശക്തി, മഹാകാളി എന്നിങ്ങനെയാണ് വിശേഷിപ്പിക്കാറുള്ളത്. പ്രപഞ്ചത്തിലെ ശക്തിയുടെ ഏറ്റവും വലിയ ഊർജ കേന്ദ്രമായിട്ടാണ് Attukal വിലയം കൊള്ളുന്ന ഭഗവതിയെ കാണുന്നത്. ഭഗവതി കണ്ണകി ഭാവത്തിലാണ് എന്നും സങ്കല്പമുണ്ട്. എന്തായാലും ഈ വിശ്വചൈതന്യത്തിൻ്റെ മൂർത്തിഭാവം എന്ന് പറയുന്നത് ഒന്നാണ് ആറ്റുകാലിൽ കുടികൊള്ളുന്ന ആ പരമ്പൊരുൾ എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ഇവിടുത്തെ വിഗ്രഹത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ വിഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്. നല്ല വരിക്കപ്ലാവില് കടഞ്ഞെടുത്ത വിഗ്രഹത്തില് സ്വർണം പൊതിഞ്ഞിട്ടുള്ള ഒരു വിഗ്രഹമാണിത്. ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് ദേവിയുടെ നേരിട്ടുള്ള നിർദ്ദേശത്തോടു കൂടി മുല്ലവീട്ടിൽ കാരണവർക്ക് കിട്ടിയ ആ നിർദ്ദേശം കൊണ്ട് അവിടെ ക്ഷേത്രം പണിയുകയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ക്ഷേത്രം പണിഞ്ഞേക്കുക എന്നൊക്കെ പറഞ്ഞ് പലരും ചേർന്നിട്ട് നിർമ്മിച്ച ഒരു നിർമ്മിതിയൊന്നും അല്ല അത്. ഇവിടുത്തെ ആ വിഗ്രഹത്തിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്ന് ചോദ്യമുണ്ട്. പ്രധാന ദേവീ വിഗ്രഹത്തെ കൂടാതെ രണ്ട് ദേവീ വിഗ്രഹങ്ങളും കൂടെ ഇതിൽ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ വിഗ്രഹങ്ങൾ അഭിഷേകത്തിനും ശിവേലിക്കുമായിട്ടാണ് പൊതുവിൽ ഉപയോഗിക്കാറുള്ളത്. പ്രധാന വിഗ്രഹത്തിൽ എന്തുകൊണ്ട് അഭിഷേകം നടത്താത്തതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. പ്രധാന വിഗ്രഹം നമുക്കറിയാം, വരിക്കപ്ലാവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നിരന്തരമായിട്ട് ജലം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഈടിന് ഭംഗം വരും. നമ്മളെപ്പോഴും ഒന്നിനെ ശുദ്ധിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് പ്രധാനമാണ് അവിടെ. അപ്പം അതുകൊണ്ട് വിഗ്രഹത്തിന് അതിൽ നേരിട്ട് അഭിഷേകമില്ല, പകരം മറ്റു വിഗ്രഹങ്ങളിലാണ് അഭിഷേകം നടത്താറുള്ളത്. ക്ഷേത്രത്തിന്റെ ദർശനം വടക്കോട്ടാണ്. ഈ ഭഗവതി എന്ന് പറഞ്ഞാൽ രൗദ്രഭാവമായിരുന്ന കാളി ഭഗവതിയാണ്. ലക്ഷ്മി സാന്നിധ്യവും കൂടെ കൊടുത്ത് ആ ഭഗവതിയിൽ ലക്ഷ്മിയുടെ ഒരു തത്വം കൂടെ കൊടുത്തിട്ട് ആ സൗമ്യമാക്കുന്ന ഒരു പ്രതീതിക്ക് വേണ്ടിയിട്ടാണ് അതിനെ വടക്കോട്ട് തന്നെ ആ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയും പ്രതിഷ്ഠയും എന്ന് പറയുന്നുണ്ട്. ആറ്റുകാലിൽ അമ്മയെ പ്രാർത്ഥിച്ചാൽ എന്തൊക്കെ നേട്ടം ഉണ്ടാവും എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ച മാതാവിനെ പ്രാർത്ഥിക്കുന്നതിൽ പ്രത്യേകിച്ച് ചോദ്യം വല്ലതും ഉണ്ടോ? എന്താഗ്രഹമാണ് സാധിക്കാൻ പറ്റാത്തത്? ഒരു കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മ എന്താണ് ചെയ്യുന്നത്? വാരിയെടുത്ത് മാറോട് ചേർത്ത് പിടിക്കും. എന്താണ് ആവശ്യം എന്നുള്ളത് നിറവേറ്റി കൊടുക്കും. അതാണല്ലോ സംഭവിക്കുക. അത്രയേ ഉള്ളൂ. ആറ്റുകാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ പൊങ്കാലയിട്ടാൽ ഉള്ള ഫലങ്ങൾ എന്താണെന്ന് ചോദിക്കുന്നു. അമ്മയ്ക്ക് നമ്മൾ എന്തിനാണ് നമ്മുടെ അമ്മയ്ക്ക് സമ്മാനമൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുന്നത്? അമ്മയോടുള്ള നമ്മുടെ കടപ്പാട്, നമ്മുടെ സ്നേഹം അവിടെ അറിയിക്കുകയല്ല. അമ്മ എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞുള്ള മോഹം കൊണ്ടല്ല. പക്ഷേ മക്കൾ ഓരോന്ന് കൊടുക്കുമ്പോൾ അമ്മയുടെ മനസ്സങ്ങോട്ട് നിറയുകയാണ്. ആ നിറയുമ്പോൾ ആ ബ്ലെസ്സിങ് ഉണ്ടല്ലോ, അത് എത്രമാത്രം കിട്ടും. അത് പ്രത്യക്ഷത്തിൽ നമ്മളമ്മയായിട്ട് സങ്കല്പിച്ചാൽ മതി. അതുപോലെ തന്നെയാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് പൊങ്കാലയാണ്. ആ വഴിപാട് ആ ദിവസം കൊടുക്കുമ്പം അമ്മയുടെ ഉള്ളകം നിറഞ്ഞ് നമുക്ക് വേണ്ടുന്ന എല്ലാ കാരുണ്യ വർഷവും തരും, എല്ലാ അനുഗ്രഹങ്ങളും തരും. അതാണ് സംഭവിക്കുക. ആറ്റുകാലമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമർപ്പണം എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കോടിക്കണക്കിന് രത്നങ്ങളോ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് അത്ര പണക്കാരൊക്കെ കൊടുത്തേക്കാം. പക്ഷെ അതിനേക്കാൾ മൂല്യമുള്ളത് ഭഗവതിക്ക് ഒരു വ്രതം നിന്നൊരു പൊങ്കാല ഇടുക എന്നുള്ളതാണ്. അതിന് അപ്പുറമായിട്ടുള്ളൊരു വഴിപാടില്ല. അതൊരു വലിയ വഴിപാടാണ്. പിന്നെ ഭക്തർക്ക് യഥേഷ്ടം എന്തും കൊടുക്കാം. പക്ഷേ ഏറ്റവും വലിയ വഴിപാട് ഈ പൊങ്കാല അർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഭഗവതിക്ക് എന്തുകൊണ്ടാണ് പൊങ്കാല ഇത്രയും പ്രിയപ്പെട്ടതായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ദേവിയുടെ ഒരു ഭാവമായിട്ടുള്ള കണ്ണകിയെ, ആ കണ്ണകിയെ പ്രീതിപ്പെടുത്തിയത്, ആ കണ്ണകിയെ ഒന്ന് ആ കലിയടങ്ങി നിലനിർത്തിയത് സ്ത്രീകൾ പൊങ്കാലയിട്ടാണ്. ആ പൊങ്കാല ഭക്ഷ്യവസ്തുവിൻ്റെ അതിങ്ങനെ അതിൻ്റെ ഗന്ധം പടർന്നപ്പോഴാണ് കണ്ണകി ഭാവത്തിലുള്ള ഭഗവതി സംപ്രീതയായത്, ആ ശാന്തയായത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ആ ദോഷങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളും പൊങ്കാല ഏൽപ്പിച്ച് ആ പൊങ്കാലയുടെ ഗന്ധം മുകളിലേക്ക് പൊങ്ങുമ്പോൾ ഭഗവതി നമ്മിലെ കാരുണ്യവതിയായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ദോഷങ്ങളെ അകറ്റിത്തരും എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്നുണ്ട്. സ്ത്രീകൾ മാത്രം ആണോ ഇവിടെ പൊങ്കാല ഇടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ATTUKAL പൊങ്കാല ഇടാൻ കഴിയുന്നത്. ആർക്കു വേണമെങ്കിലും പൊങ്കാലയൊക്കെ ഇടാം. പക്ഷേ സ്ത്രീകൾക്ക് പ്രാമുഖ്യമുള്ളൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് സ്ത്രീകൾ പൊങ്കാല ഇടുന്നു. ചിലപ്പോൾ പുരുഷന്മാരും ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പൊങ്കാല ഇടുന്നത് കാണാം. സ്ത്രീകൾക്ക് അസൗകര്യമുള്ളപ്പോൾ ആരോ പുരുഷന്മാർ പൊങ്കാല ഇടുന്ന കാണാം. പക്ഷേ ഭക്തരായ പുരുഷന്മാരെല്ലാം ആ ദിവസം സ്ത്രീകൾക്ക് ശല്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഹെൽപ്പറായിട്ട് നിന്നു കൊടുക്കുകയും വീട്ടിലുള്ള സ്ത്രീജനത്തെ കൊണ്ട് പൊങ്കാല ഇടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ സ്ത്രീകൾ മാത്രം പൊങ്കാല ഇടുന്ന പുരുഷന്മാർക്ക് ഇവിടെ അവകാശമില്ലേ എന്ന് ചോദിക്കുന്ന ഒരു റിബൽ മെന്റാലിറ്റി ഒന്നും അവിടെ ഇല്ല. പുരുഷന്മാരാണ് ഈ സ്ത്രീകൾക്ക് പൊങ്കാല ഇടാനുള്ള ഏറ്റവും അധികം അവസരം ഒരുക്കി കൊടുക്കുക, അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സ്ത്രീ പുരുഷ തത്വത്തിന്റെ ഒരു ലയനമാണ് നടത്തുന്നത്. അല്ല സ്ത്രീകൾ പൊങ്കാല ഇടുന്നത് സ്ത്രീകൾക്ക് മാത്രമായിട്ടൊന്നുമല്ല, പുരുഷന്മാരും ഉണ്ട് അതിൻ്റെ ആ പിന്നിൽ ആ ശക്തി കേന്ദ്രമായിട്ട് അങ്ങനെ നിപ്പുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാവരും ചേർന്നിട്ടിടുന്ന പൊങ്കാല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ഇടുന്നു എന്ന് പറഞ്ഞാൽ അതങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. കാപ്പുകെട്ട് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ കാപ്പുകെട്ട് എന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന്? പൊങ്കാലയ്ക്ക് 9 ദിവസം മുമ്പ് കാപ്പുകെട്ട് ചടങ്ങ് ദേവിക്ക് നടത്തും. ദേവിയുടെ ഉടവാളിലൊരു പഞ്ചലോക മോതിരം അത് ബന്ധിക്കുകയും ഒപ്പം തന്നെ മേൽശാന്തി ഒരു മോതിരം ധരിക്കുകയും പിന്നെ തുണി ഞൊറിഞ്ഞ് ദേവിയുടെ ശിരസിലൊരു കിരീടം അണിയിക്കുകയും ചെയ്യുന്ന ആ ഒരു ചടങ്ങാണ് കാപ്പുകെട്ട് ചടങ്ങെന്ന് പറയുന്നത്. ഇതിന് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഭഗവതി ATTUKAL വന്ന് ചേരുന്നതുമായിട്ടുള്ള സങ്കല്പമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. കാപ്പുകെട്ട് തൊഴുതാൽ കാപ്പഴിക്കൽ ചടങ്ങും തൊഴണമെന്ന് കേട്ടിട്ടുണ്ട്. ഇത് നേരാണോ? കാപ്പുകെട്ട് ചടങ്ങ് ദർശിക്കുന്നവർ കാപ്പഴിക്കുന്ന ചടങ്ങ് ദർശിക്കുന്നത് അതീവ ഗുണകരമാണ്, അവർക്ക് കൂടുതൽ ഗുണപ്രദമാണ്. ചിലപ്പോൾ ഏതെങ്കിലും സാഹചര്യത്താൽ കാപ്പ് കെട്ട് കണ്ടിട്ട് കാപ്പ് അഴിക്കുന്ന ചടങ്ങ് കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാം. കാര്യം അവിടുത്തെ തിരക്ക് അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അത് വലിയൊരു പ്രശ്നമൊന്നും ആയിട്ടെടുക്കേണ്ടതില്ല. നമുക്ക് കാപ്പുകെട്ട് ചടങ്ങ് കണ്ടാൽ അത്ര ഗുണം കിട്ടും. ആ ചടങ്ങ് കാണാതിരിക്കുമ്പോൾ അതിനുള്ള ഗുണം കിട്ടുന്നില്ല, അത്രയേ ഉള്ളൂ. ദോഷമൊന്നുമില്ല ഇതുകൊണ്ട്. പൊങ്കാലയുടെ പിറ്റേ ദിവസമാണ് കാപ്പഴിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് പൂക്കൾ തലയ്ക്കുഴിഞ്ഞ് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് അവിടെ നടക്കാറുണ്ട്. അതുകൊണ്ട് ദോഷങ്ങൾ മാറുന്നു എന്നാണ് വിശ്വാസം. നമ്മളിലുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. പൊങ്കാലയ്ക്ക് വ്രതം എത്ര ദിവസം എടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഈ Pongala Vratham അത്തരം കാര്യങ്ങൾ. എന്നാലും 10 ദിവസത്തെ വ്രതം ഏറ്റവും നല്ലതാണ്. ഇത്തവണ മാർച്ച് 5 മുതൽ ഉത്സവം ആരംഭിക്കുകയാണല്ലോ. ആ ദിവസം മുതൽ നമുക്ക് വ്രതം തുടങ്ങുന്നത് ഉത്തമമാണ്. പൊങ്കാല വരെ നമുക്ക് വ്രതം നിൽക്കാം. ഇല്ലെങ്കിൽ 5 ദിവസം വ്രതം നിൽക്കാം. ഇല്ലെങ്കിൽ കുറഞ്ഞ 3 ദിവസമെങ്കിലും മുമ്പ് വ്രതം നിൽക്കാം. അതിനും പറ്റാത്തൊരു തലേ ദിവസം വ്രതം നിൽക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് ഒരു 3 ദിവസത്തെ വ്രതമെങ്കിലും നിങ്ങൾ എടുക്കൂ എന്നുള്ളതാണ്. വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. വ്രതം എടുക്കുമ്പോൾ പൊതുവിൽ നമ്മൾ ദേഹശുദ്ധി, മനഃശുദ്ധി ഇവ വരുത്തണം. 2 നേരം കുളിക്കാൻ കഴിയുന്നവർ 2 നേരം കുളിക്കുക. പിന്നെ മത്സ്യമാംസാദികൾ വർജിക്കുക. ഒരു നേരം അരിയാഹാരം, മറ്റു നേരം ഫലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്ന രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ മാംസാഹാരം, മത്സ്യാഹാരം അങ്ങനെയുള്ളവ വെടിയുകയാണ് പ്രധാനം. വ്രതം പൂർണ്ണമായിട്ടെടുക്കുക എന്നുള്ളതാണ്. പൊങ്കാലയിടുന്നവർ മാത്രം വ്രതം പാലിച്ചാൽ മതിയോ, വീട്ടിലുള്ള മറ്റുള്ളവർ വ്രതം പാലിക്കേണ്ടത് ആവശ്യമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, വീട്ടിലുള്ള എല്ലാവരും വ്രതം പാലിക്കുന്നതാണ് ഏറെ ഉത്തമം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ പൊങ്കാലയുമായി ബന്ധപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങൾ, ATTUKAL ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ തൊട്ടടുത്ത് വരുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു വീഡിയോ തന്നെ എല്ലാം പറഞ്ഞു പോയാൽ ദൈർഘ്യം കാരണം നിങ്ങളെല്ലാം കാണാനൊന്നും സാധ്യതയില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ എല്ലാവർക്കും പൊങ്കാല ഇടാനുള്ള സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും അമ്മ ATTUKALAMMA നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.